സ്വാപ്നികമായ മമത ഉണ്ടാവരുത്. സ്ഥൂലമായ മമതകൾ അറ്റുപോകും. സ്വാപ്നികമായ മമതകൾ കർമാന്തരങ്ങളെ പ്രസവിക്കും. അതുകൊണ്ട് മമത സ്വാപ്നികമാവരുത്. സങ്കല്പലോകത്തിലെ മമതകൾ ഇനിയും പൊട്ടിവിടർന്നു വന്ന് പൂവണിയണം. മറിച്ച് സങ്കല്പലോകങ്ങളിൽ മമത ഇല്ലാതിരിക്കുക ആദ്യം. ബാഹ്യമായ മമതയുണ്ടെന്ന് തോന്നുക. മഹാഭാരതത്തിലെ രണ്ട് കഥാപാത്രങ്ങളാണ് ബലരാമനും കൃഷ്ണനും. കൃഷ്ണൻ സജീവമായ യുദ്ധരംഗത്തുണ്ടായിരുന്നു, ഇല്ലായിരുന്നു. മനസ്സിലായില്ല? ബലരാമൻ ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നു. മനസ്സിലായില്ല? രണ്ടുപേരാ ചേട്ടനും അനിയനും. കൃഷ്ണൻ യുദ്ധരംഗത്തുണ്ടായിരുന്നു, ഇല്ലായിരുന്നു. ബലരാമൻ ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നു. ഇങ്ങനെയാണ് ആ ദ്വന്ദ്വങ്ങൾ. മഹാഭാരത യുദ്ധം ആരംഭിക്കുമ്പോൾ മേൽപ്പടിയൻ തീർത്ഥാടനത്തിന് പോയി. ഈ പൊല്ലാക്കാഴ്ചയൊന്നും കാണാൻ ഞാനില്ല കൃഷ്ണ, ഇതൊന്നും എനിക്ക് പറ്റിയതല്ല, ഞാൻ ഈ മമതകളൊന്നും ഇല്ലാത്തവനാണ്. നിനക്കൊടുങ്ങാത്ത മമതയാണ് അച്ഛൻ പെങ്ങളോടും മക്കളോടും. നിന്റെ ഈ മമത ശരിയല്ല കൃഷ്ണ എന്ന് പറഞ്ഞാ പോയെ. പക്ഷെ കൃഷ്ണൻ ചെയ്യുന്നതൊന്നും എതിർക്കാൻ മേലാത്ത ഒരു മമത വേറെയും. അതാണ്. അതുകൊണ്ടാണ് ഒരു ഭാഗത്ത് മമത കടുത്ത്, മറുഭാഗത്ത് കൃഷ്ണനോടുള്ള മമത കടുത്ത്, ഇതൊക്കെ കൂടെ കൂടി ആലോചിച്ചപ്പോഴാണ് തീരുമാനിച്ച തീർത്ഥാടനത്തിന് പോവാം. തീർത്ഥാടനത്തിന് പോയാലും ദിവസേന പത്രം വായിക്കുമായിരുന്നു, എന്താ സംഭവിക്കുന്നതെന്നറിയാൻ. ഒരിക്കപ്പൊറുതിയില്ലായ്മ, അവിടെ എന്തായി? അവസാനമാണ് ശിഷ്യനെ ശിഷ്യൻ തട്ടിയെന്നറിഞ്ഞ് ഗദയുമെടുത്ത് രംഗത്തേക്ക് വന്നത്. യുദ്ധരംഗത്തേക്ക് നേരിട്ട് ഗദയുമേന്തി കടന്നു വരുന്ന ആ സംഘർഷണമൂർത്തിയെ മഹാഭാരതത്തിലൊന്ന് പരിചയപ്പെടുമ്പോൾ ഇതുവരെ അയാൾ വച്ചു പുലർത്തിയ മമതയില്ലായ്മയുടെ മറകൾ അത്രയും നീങ്ങി മമതാകാരനായി രംഗപ്രവേശം ചെയ്യുന്നൊരു ചിത്രമുണ്ട്. മനസ്സിലായില്ല? അതായിത്തീരരുത്. മമതയുണ്ടായിരുന്നാൽ പോലും മമതയില്ലെന്ന ഭാവത്തിൽ വരുന്ന മമത സങ്കീർണമാണ്.
അതുകൊണ്ട് അതും കൂടെ കൂടി ഉൾക്കൊണ്ടോണം. അപ്പൊ ഇത് കേട്ടൊക്കെ പഠിക്കുമ്പോൾ വലിയ വലിയ ആൾക്കാർക്ക് മമതയൊന്നുമില്ല, അവർ പറ്റില്ലാത്തവരാണ്, അതുകൊണ്ട് അവരെ പോലെ അങ്ങ് ആയിക്കളയാം എന്ന് വിചാരിച്ച് മമതയൊന്നും ഇല്ലാത്ത പോലെ ലോകം കണക്കാക്കാൻ ഇഷ്ടപ്പെട്ടിറങ്ങുമ്പോൾ അടിയിൽ കിടക്കുന്ന മമതകൾ നമ്മെ ആന്തരികമായി വല്ലാതെ പിടിച്ചുലയ്ക്കുകയും ദുഃഖിപ്പിക്കുകയും മമതയില്ലായ്മയിലേക്ക് പോകുന്ന വഴികൾ അത്രയും തടയുകയും ചെയ്യും. അതിനേക്കാൾ നന്ന് മമതയാണ്. അപ്പൊ ഇത് പഠിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് യാതൊരു പറ്റുമില്ലാതെ സർവസങ്കൽപ്പ സന്യാസി. അവിടെ പറഞ്ഞിരിക്കുന്ന സകല സങ്കല്പങ്ങളെയും സന്യസിക്കുക. അപ്പൊ നേരത്തെ ഇട്ടുകൊടുത്ത ആ ഇന്ധനം കൊണ്ട് യന്ത്രം കുറെ കൂടെ ഓടും. ആ ഓടുന്നതാണ് ഇച്ഛയില്ലാത്ത കർമ്മം. യാതൊരു പറ്റുമില്ലാതെ, യാതൊരു ബന്ധവും ഇല്ലാതെ കർമ്മങ്ങളെ സ്വേച്ഛയിൽ നിന്ന് പരേച്ഛയിലേക്കും പരേച്ഛയിൽ നിന്ന് അനിച്ഛയിലേക്കും സംക്രമിപ്പിച്ച് ഭംഗ്യം തരേണ ചെയ്ത് തൻ്റെ സാധനകൾ അത്രയുമാണ് ഈ ജീവിതമെന്ന്. ഏതൊന്ന് ഞാൻ ചെയ്യുന്നുവോ, എവിടെയെല്ലാം ഞാൻ പ്രദക്ഷിണം വയ്ക്കുന്നുവോ, അതെല്ലാം ആ പരമമായ ജ്ഞാനത്തിനുള്ള പ്രദക്ഷിണ വഴികളാണെന്നും അതത്രയും എൻ്റെ സാധനയാണെന്നും അത് ചെയ്തത് എനിക്ക് ഉത്കർഷത്തിലേക്ക് വേണ്ടിയാണെന്നും അതിൽ ആർക്കും പങ്കില്ലെന്നും ആരും എനിക്ക് ഉപദ്രവമായിട്ടില്ലെന്നും ഈ സാധനയിൽ അനുകൂലിച്ചും പ്രതികൂലിച്ചും ചെയ്തവരത്രയും എനിക്ക് സഹകാരികളാണെന്നും അവരുടെ പ്രതികൂലവും അനുകൂലവുമാണ് എന്നെ ഈ അറിവിൽ എത്തിച്ചതെന്നും അതുകൊണ്ടുള്ള കൃതജ്ഞത ഞാൻ ഒരിക്കലും കൈവിടില്ലെന്നും എൻ്റെ ഈ ജീവിതം കൃതജ്ഞതാ നിർഭരമായിരിക്കുമെന്നും അവർക്കെല്ലാം പ്രത്യുപകാരത്തെ ചെയ്യുവാൻ കിട്ടുന്ന അവസരങ്ങൾ അത്രയും ചെയ്യുമെന്നും എനിക്കൊരു പ്രത്യുപകാരം ചെയ്യാൻ വേണ്ടി അവരാരും താഴേക്ക് പതിക്കരുതെന്നും നിത്യനിരന്തരമായി ചിന്തിച്ച് ജീവിക്കാൻ കഴിഞ്ഞാൽ അത് തന്നെ ധന്യമായി.
അങ്ങനെയുള്ളവർക്ക് ബ്ലഡ് പ്രഷർ ഉണ്ടാകുകയില്ല. അല്ല സ്വാമിജി?
തീർച്ചയായും. അപ്പൊ അതുകൊണ്ട് മനസ്സിനെ അതീവ ശാന്തമാക്കി കൊണ്ടുപോകാൻ ഇത്രയും ചിന്തിച്ചാൽ മതി. കർമ്മത്തിന്റെ പദ്ധതി ഇതാണ്, അപ്പൊ സാധന ഇതാണ്. നന്നായി സാധന ചെയ്താൽ കർമ്മം ഇങ്ങനെ കൊണ്ടുപോകാം. ഇനി ഒന്ന് ആലോചിച്ച് നോക്കാം. ഇപ്പൊ വീട്ടിൽ ചെന്ന് ഈ കർമ്മത്തിനുള്ള ഇന്ധനമായ ഇച്ഛയൊക്കെ അങ്ങ് പതുക്കെ പതുക്കെ അത് കുറയ്ക്കുക. എന്നിട്ട് വന്നു കിടക്കുന്ന കുടിശ്ശികകളായ കർമ്മങ്ങളിലൂടെ അനുസ്യൂതം പോവുക.
അപ്പൊ ചുറ്റുമുള്ളവർക്കും ശാന്തി, നമുക്കും ശാന്തി. മെല്ലെ സാധന ഭംഗിയായി പോകുമ്പോൾ ഇതിനെ സഹായിച്ച് ഒരുപാട് പേരുണ്ടാവും. എതിരായി വന്നവനും നമുക്ക് ഗുരുവാണ്, അനുകൂലിച്ചവനും നമുക്ക് ഗുരുവാണ്. അനുകൂലിച്ചത് കൊണ്ടല്ല വിജയമുണ്ടാകുന്നത്,
ആ, എതിർത്തതുകൊണ്ടായിരുന്നു.
എതിർത്തത് കൊണ്ടാണ് വിജയം. കാരണം അനുകൂലിച്ച് മാത്രം ആളുകൾ നിൽക്കുമ്പോൾ കർമ്മത്തിന്റെ ശേഷി നഷ്ടപ്പെടും. എതിരുണ്ടെങ്കിൽ സൂക്ഷിക്കും ഓരോ കാൽവയ്പിലും. അപ്പൊ നമ്മുടെ വളർച്ചയുടെ പടവുകളിൽ ഏറ്റവും അധികം പ്രയോജനങ്ങൾ ഉണ്ടായത് സ്വയം നശിച്ചെതിർത്തവനിൽ നിന്നാണ്.
എതിർത്തവർ മാനിക്കും. എതിർത്തവർ.
അവൻ എതിർക്കുമ്പോഴുണ്ടാകുന്ന സംഘർഷങ്ങൾ, എതിർപ്പ് കഴിഞ്ഞ് നമ്മൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി വിജയിച്ചപ്പോൾ ആ വിജയത്തിന്റെ ഭാഗമാകാൻ കഴിയാതെ എതിർത്തവനാണെന്ന ദുഃഖവും അവൻ പേറണം. മനസ്സിലായില്ല?
മനസ്സിലായി, മനസ്സിലായി.
മറ്റവൻ അനുകൂലിച്ചത് കൊണ്ടൊന്നും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല.
അതെ.
പക്ഷെ നമ്മൾ വിജയിച്ചപ്പോൾ അവൻ പണ്ട് അനുകൂലിച്ചതാണെന്ന് പറഞ്ഞ് നമ്മളോടൊപ്പം ചേരുമ്പോൾ നമ്മുടെ വിജയത്തിന്റെ പങ്ക് അവനും കൂടെ പങ്കുവെച്ചു കൊടുക്കുകയും വേണം. യഥാർത്ഥത്തിൽ പങ്കാളിയായിരിക്കേണ്ടവനേക്കാൾ പങ്കും കൊണ്ട് അവൻ പോവുകയും ചെയ്യും.
ഒരർത്ഥത്തിൽ പങ്കാളി എതിർത്തവനാണ്.
മനസ്സിലായില്ല?
മനസ്സിലായി, മനസ്സിലായി.
അതുകൊണ്ട് നിങ്ങൾ പഠിച്ചതിൽ നിന്ന് വ്യത്യസ്തമാണ് ഇതിൻ്റെ ഇതിഹാസം. അപ്പൊ ജീവിതത്തിൻ്റെ ഈ രംഗങ്ങളെല്ലാം വെച്ച് കർമ്മത്തെ ഒന്ന് നോക്കിയിട്ട് മനസ്സിലാകുമ്പോഴാണ് കർമ്മസു കൗശലമാണ് യോഗമെന്ന് പറഞ്ഞത് കൂടുതൽ ശരിയാകുന്നത്. കർമ്മങ്ങളിലുള്ള കുശലതയാണ് യോഗം. അതെങ്ങനെയാണ് എങ്ങനെയാണ് ആ കുശലത? സിദ്ധിയിലും അസിദ്ധിയിലും സമഭാവന, അതാ കുശലത. സിദ്ധി അസിദ്ധ്യോ സമോഭൂത്വ സമത്വം യോഗ ഉച്യതേ. ഈ ഒരവസ്ഥ കൈവന്നാൽ ആനന്ദമായി. അങ്ങനെ കിട്ടണമെങ്കിൽ ആദ്യം അർജുന ഇന്ദ്രിയാർത്ഥങ്ങളിൽ നിന്ന്, കർമ്മങ്ങളിൽ നിന്ന്, ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും കർമ്മങ്ങളിൽ നിന്നും നീ മുക്തനാവുക, ഒട്ടിപ്പിടിക്കാതാവുക. അപ്പോൾ യോഗാരൂഢൻ എന്ന സ്ഥിതിയെ പ്രാപിച്ചവനെന്ന് പറയപ്പെടും. ഇത് തന്നെ സ്ഥിതപ്രജ്ഞൻ.